Hello everyone, welcome back to my channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ ഭാഗം രണ്ടിലെ മലയാളത്തിലെ പത്താമത്തെ ചാപ്റ്ററായ സിംഹരാജനും മാൻകുഞ്ഞും എന്ന പാഠഭാഗമാണ് നമ്മളിവിടെ വായിക്കാൻ പോണത്. അപ്പം നിങ്ങൾ ആദ്യത്തെ പേജിൽ എന്താ കാണുന്നത്? അവിടെ ഒരു സിംഹത്തിനെ കാണുന്നുണ്ട് അല്ലേ? അപ്പം എന്താണ് സിംഹം പറയുന്നത്? നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നായാട്ടിന് പോയാലോ എന്ന് ചോദിക്കുകയാണ് അല്ലേ? നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നായാട്ട്. എന്താണ് നായാട്ട്? നായാട്ട് എന്ന് പറഞ്ഞാൽ ഭക്ഷണമൊക്കെ തേടിയിട്ടുള്ളൊരു ഇതല്ലേ? ഭക്ഷണം ഇര പിടിക്കാൻ വേണ്ടിയുള്ള പോക്കാണ് നായാട്ട്. അപ്പോൾ അവർ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നായാട്ടിന് പോയാലോ എന്നാണ് നമ്മുടെ സിംഹരാജൻ ചോദിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും അവിടെ നിൽക്കുന്ന മറ്റു മൃഗങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കുക? ആരൊക്കെയായിരിക്കും ആ മറ്റു മൃഗങ്ങൾ? അവിടെ കടുവയുണ്ട് അല്ലേ? പിന്നെന്താണ് പുലിയുണ്ട്, കുറുക്കനുണ്ട്, പിന്നെ ഒരു ചെന്നായയുണ്ട്. അപ്പോൾ എന്താണ് അവർ പറയുന്നത്? സിംഹത്തിൻ്റെ ചോദ്യം കേട്ടപ്പോൾ തന്നെ കുറുക്കന് സൂത്രം പിടികിട്ടി. മഹാരാജാവിന് ഇപ്പോൾ പഴയതുപോലെയൊന്നും ഓടാൻ കഴിയുന്നില്ല. വയസ്സായി. ഒറ്റയ്ക്ക് വേട്ടയാടിയാൽ മുയൽക്കുഞ്ഞിനെ പോലും കിട്ടില്ല. അതാ ഈ സ്നേഹം. രാജാവല്ലേ, എതിർക്കാതിരിക്കുന്നതാണ് ബുദ്ധി. ആരാണത് പറഞ്ഞത്? കുറുക്കനാണല്ലേ? കുറുക്കൻ എന്താ പറഞ്ഞത്? സിംഹത്തിന് വയസ്സായി, അതുകൊണ്ട് സിംഹത്തിന് പഴയതുപോലെ ഓടിയിട്ടൊന്നും മറ്റുള്ള മൃഗങ്ങളെ വേട്ടയാടി ഇരേനെ പിടിക്കാൻ കഴിയില്ല, ഒരു മുയലിനെ പോലും കിട്ടൂല എന്നാണ്, ഒരു മുയലിനെ പോലും കിട്ടൂല എന്നാണ് കുറുക്കൻ പറഞ്ഞത്. പക്ഷെ രാജാവായതുകൊണ്ട് നമുക്ക് അനുസരിച്ചേ പറ്റൂ എന്നും കൂടി കുറുക്കൻ പറയുന്നുണ്ട്. ആവാമല്ലോ, നമ്മളെല്ലാവരും മാംസം കഴിക്കുന്നവരല്ലേ? കുറുക്കൻ മഹാരാജാവിനെ പിന്തുണച്ചു. അവസാനം കുറുക്കൻ എന്താ മറുപടി പറഞ്ഞത്? ശരി, ഞങ്ങളും വരാം, ഞങ്ങളൊക്കെ മാംസം കഴിക്കുന്ന ഇറച്ചി, ഞങ്ങളൊക്കെ ഇറച്ചി കഴിക്കുന്നവരാണല്ലോ, അതുകൊണ്ട് ഞങ്ങളും രാജാവിൻ്റെ കൂടെ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ സിംഹവും കടുവയും പുലിയും കുറുക്കനും ചെന്നായയും ഒരുമിച്ച് നായാട്ടിനിറങ്ങി. അങ്ങനെ അവരൊരുമിച്ച്, അവർ എത്ര പേരുണ്ട്? അഞ്ച് പേരുണ്ട് അല്ലേ? അവരൊരുമിച്ച് എന്താക്കുകയാണ്? നായാട്ടിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നായാട്ട് എന്താണെന്ന് മക്കൾക്ക് മനസ്സിലായോ? എന്താണ്? ഭക്ഷണം അല്ലേ? ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് ഇര പിടിക്കുക, ഭക്ഷണത്തിന് ആവശ്യമായി മൃഗങ്ങളെയാണ് അവർ തിന്നുന്നത് അല്ലേ? ചെറിയ ചെറിയ മൃഗങ്ങളെയാണ് പിടിച്ച് തിന്നുന്നത്. അപ്പോൾ അതിനെ പിടിക്കാനുള്ള പോക്കാണ് നായാട്ട്. ആദ്യം അവരുടെ വലയിൽപ്പെട്ടത് ഒരു മാൻകുഞ്ഞായിരുന്നു. നല്ല ചന്തമുള്ള പുള്ളിമാൻ, കൊമ്പ് മുളച്ചു വരുന്നതേയുള്ളൂ, നല്ല രുചിയായിരിക്കും, പുലി പറഞ്ഞു അല്ലേ? പുലി എന്താ പറഞ്ഞത്? ആദ്യം തന്നെ അവർക്ക് കിട്ടിയത് ഒരു കുഞ്ഞി മാനാണല്ലേ? കാണാൻ നല്ല ഭംഗിയുള്ള ചന്തമുള്ളൊരു പുള്ളിമാനാണെന്ന്, കൊമ്പൊക്കെ വരുന്നേ ഉള്ളൂ എന്നാണ് ആര് പറയുന്നത്? പുലി വരു പറയുന്നത്. എങ്ങനെയാണ് പങ്കുവെക്കേണ്ടതെന്ന് വേട്ടക്കാർ തമ്മിൽ തമ്മിൽ തർക്കിക്കുമ്പോഴാണ് മാൻ കുഞ്ഞിൻ്റെ കരച്ചിൽ. അയ്യോ, എനിക്ക് വിശക്കുന്നേ, വല്ലതും തിന്നാൻ തായോ. ഇത് കേട്ട് വേട്ടക്കാർ കൂട്ടത്തോടെ പൊട്ടിച്ചിരിച്ചു. നീ ഞങ്ങളുടെ ഇരയാണ്, ഞങ്ങൾക്ക് വിശക്കുന്നത് കൊണ്ടല്ലേ നിന്നെ പിടിച്ചത്, സിംഹം പറഞ്ഞു. അതെ ശരിയാ, എല്ലാവരും ഏറ്റു പറഞ്ഞു. അയ്യോ, സത്യമായിട്ടും എനിക്ക് വിശക്കുന്നുണ്ട്, മാൻകുഞ്ഞ് ശാഠ്യം പിടിച്ച് ഉറക്കെ കരഞ്ഞു. അപ്പോൾ മാൻകുഞ്ഞിനെ പിടിച്ച സമയത്ത് നമ്മുടെ മാൻകുഞ്ഞ് കരയാണ്, ഇങ്ങനെ വിശക്കുന്നു എന്ന് പറയാണ്. അപ്പോൾ മറ്റുള്ള മൃഗങ്ങൾ പറയാണ്, അവർക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് മാൻകുഞ്ഞിനെ പിടിച്ചത്. അപ്പം നീ വിശന്നിട്ട് കരയാണോ ചോദിക്കും. അപ്പം മാൻകുഞ്ഞ് തിരിച്ചെന്ത് പറയും? വിശന്നിട്ട് വയ്യ എന്ന് പറയും. ശല്യമായല്ലോ, വിശക്കുന്ന ജന്തുവിനെ തിന്നാൽ നമ്മുടെ വിശപ്പ് മാറില്ല. ആരെങ്കിലും പോയി ഇതിന് തിന്നാൻ വല്ലതും കൊണ്ടുവരൂ, സിംഹരാജൻ കൽപ്പിച്ചു. അപ്പം മാനിന് വിശക്കുന്നതുകൊണ്ട് വിശക്കുന്ന മാനിനെ കഴിച്ചാൽ ഇവരുടെ ആരുടെ വിശപ്പ് മാറൂലെന്ന് സിംഹം വിചാരിച്ചു. അപ്പം സിംഹം എന്ത് പറഞ്ഞു? വേഗം ഈ മാൻകുഞ്ഞിന് കഴിക്കാനുള്ള എന്തെങ്കിലും ഒരു ഭക്ഷണം വേഗം എവിടെന്നെങ്കിലും കണ്ടുപിടിച്ച് കൊണ്ടുവരാനാണ് സിംഹരാജൻ പറഞ്ഞത്. അപ്പോൾ അത് കേട്ടിട്ട് മൃഗങ്ങൾ എന്താ ചെയ്യാൻ പോണത് നമുക്ക് നോക്കാം. കടുവയും ചെന്നായയും ഓടിപ്പോയി തലേ ദിവസം തിന്നതിൻ്റെ ബാക്കി ചീഞ്ഞ ഇറച്ചിയുമായി തിരിഞ്ഞു വന്നു. അപ്പോൾ നമ്മുടെ കടുവയും ചെന്നായി എന്താ ചെയ്തത്? അവർ ഭക്ഷണം ഇന്നലെ കഴിച്ചതിൻ്റെ ബാക്കി ഒരു ചീഞ്ഞ ഇറച്ചി കുറച്ച് അവിടെ ഉണ്ടായിരുന്നു. അതുമായിട്ട് തിരിച്ചു വന്നു. അത് മണത്തു നോക്കിയ മാൻകുഞ്ഞ് ഓക്കാനിച്ചു. എന്താ ചെയ്തത്? മാൻകുഞ്ഞ് ഇറച്ചി കഴിക്കുമോ? ഇല്ലല്ലോ, അതല്ലേ ഓക്കാനിച്ചത്. ഇതൊന്നും ഞാൻ കഴിക്കില്ല, എൻ്റെ ഭക്ഷണം ഇതല്ല. മാൻകുഞ്ഞ് വീണ്ടും കരയാൻ തുടങ്ങി. കുറുക്കൻ ഓടിച്ചെന്ന് കാട്ടുചോലയ്ക്കരികിലെ ഇളം പുല്ല് പറിച്ചു കൊണ്ടുവന്നു. പുല്ലു തിന്ന് തെളിവെള്ളം കുടിച്ച് മാൻകുഞ്ഞ് പിന്നെയും കരയാൻ തുടങ്ങി. ഹോ, ഇതിനെ കൊണ്ട് തോറ്റല്ലോ, ഇനി എന്തിനാ കരയുന്നേ? കടുവ ചോദിച്ചു. എനിക്കെൻ്റെ അമ്മയെ കാണണം, മാൻകുഞ്ഞ് ചിണുങ്ങിക്കരഞ്ഞു. ഇനി ഇതിനെ തിന്നാം. കുറുക്കൻ്റെ വായിൽ വെള്ളമൂറി. സിംഹം കുറുക്കനെ തറപ്പിച്ചു നോക്കി. കരയുന്ന മാൻകുഞ്ഞിനെ മണപ്പിച്ചു നോക്കി. അപ്പം മാൻകുഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് കരയാണല്ലേ. മാൻകുഞ്ഞ് സിംഹരാജനെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു. സിംഹരാജൻ്റെ മനസ്സിൽ സ്നേഹത്തിൻ്റെ നീരുറവ പൊടിഞ്ഞു. സിംഹം മാനിനെ ഒറ്റയ്ക്ക് തിന്നും, നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെയാവും. കടുവയും ചെന്നായും പാറപ്പുറത്ത് നഖമുരച്ചുകൊണ്ട് മുരണ്ടു. അപ്പം കടുവയും ചെന്നായി എന്താ പറയുന്നത്? ഈ സിംഹം ഒറ്റയ്ക്ക് മാനിനെ തിന്നാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത് അല്ലേ. പക്ഷെ മാന് സിംഹത്തിന് എന്താണ് മാനിനോട് കുറച്ചൊരു പാവം തോന്നിക്കുന്നുണ്ട് അമ്മയെ കാണണം എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ. ഒന്നുമില്ലെങ്കിൽ സിംഹം രാജാവല്ലേ. ഇവൾ കുഞ്ഞല്ലേ, നമുക്കിവളെ വളർത്താം. സിംഹം വാത്സല്യത്തോടെ മാൻകുഞ്ഞിൻ്റെ പുറത്ത് തലോടി. സിംഹരാജനോട് മറുത്തു പറയാൻ ആർക്കും ധൈര്യം വന്നില്ല. മാൻകുഞ്ഞ് ആശ്വാസത്തോടെ സിംഹത്തിൻ്റെ കഴുത്തിലെ നീണ്ട രോമങ്ങൾക്കിടയിൽ മുഖം ചേർത്ത് കിടന്നു. മാൻകുഞ്ഞ് അതിൻ്റെ അമ്മയെ ഓർമ്മ വന്നു. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവർ ഇരയാക്കാൻ പിടിച്ച മാൻകുഞ്ഞായിരുന്നു. പക്ഷെ അവസാനം സിംഹം അതിനോട് കരുണ കാണിക്കുകയാണല്ലേ. അതിനെ തിരിച്ച് ചെറുതല്ലേ, നീ തിരിച്ച് അമ്മയുടെ അടുത്ത് പോയിക്കോ എന്ന് പറയാണ്. അപ്പം മറ്റു മൃഗങ്ങൾക്കൊന്നും തിരിച്ചൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇത് രാജാവാണ് പറയുന്നത്. അതുകൊണ്ട് അവർക്ക് അനുസരിച്ചേ പറ്റൂ. അങ്ങനെ എന്താണ് മാൻകുഞ്ഞിന് അതിൻ്റെ ഓർമ്മ, അമ്മയുടെ ഓർമ്മ വന്ന് സിംഹത്തിൻ്റെ അടുത്ത് കിടന്നപ്പോൾ അമ്മയുടെ ഓർമ്മ വന്നു. ഉടനെ തന്നെ അത് തിരിച്ചു പോയി കാണും അല്ലേ, സിംഹം നല്ല മനസ്സ് കാണിച്ചതുകൊണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കഥ വായിച്ചല്ലോ, ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി എഴുതാം. കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരെല്ലാം? ആരൊക്കെയായിരുന്നു കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ? നമുക്ക് എഴുതി നോക്കാം.
ആരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങൾ? സിംഹം ഉണ്ടായിരുന്നു, മാൻകുഞ്ഞുണ്ടായിരുന്നു, കടുവ, പുലി, ചെന്നായ, കുറുക്കൻ. അങ്ങനെ ഈ ആറ് പേരാണ് എന്ത് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. അടുത്ത ചോദ്യം എന്താണ്? വേട്ടക്കാർ കൂട്ടത്തോടെ പൊട്ടിച്ചിരിച്ചത് എപ്പോൾ? എപ്പോഴായിരുന്നു കൂട്ടത്തോടെ പൊട്ടിച്ചിരിച്ചത്? മാൻ എന്ത് പറഞ്ഞു? വിശക്കുന്നേ എന്ന് പറഞ്ഞിട്ട് എന്താ കരയാൻ തുടങ്ങി. അപ്പോഴാണല്ലേ? അപ്പോൾ സിംഹവും മറ്റു മൃഗങ്ങളും വിശപ്പ് മാറ്റാൻ വേണ്ടി പിടിച്ച മാൻകുഞ്ഞ് എന്താക്കി? വിശക്കുന്നേ എന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പോഴാണ് വേട്ടക്കാരല്ലേ അവരുടെ ഉണ്ടായിരുന്ന എല്ലാ മൃഗങ്ങളും എന്താ ചെയ്തത്? പൊട്ടിച്ചിരിച്ചു പോയി. ഈ അവരുടെ വിശപ്പ് മാറാൻ വേണ്ടി പിടിച്ച മാൻകുഞ്ഞ് വിശക്കുന്നേ അയ്യോ വിശക്കുന്നേ എന്ന് പറഞ്ഞ് കരയുന്നത് കണ്ടിട്ട്. അടുത്ത എന്താണ്? കഥയിൽ നിന്നും കൂടുതൽ ചോദ്യങ്ങൾ കണ്ടെത്തി ചോദ്യപ്പയറ്റ് നടത്താം. അപ്പോൾ നമുക്ക് ആക്ടിവിറ്റി ബുക്കിൽ ചെയ്യാനുണ്ട്. നമുക്ക് പ്രവർത്തന പുസ്തകത്തിൽ അന്നേരം നോക്കാം. അടുത്ത എന്താണ്? ഇവിടെ വിരൽ ചിത്രങ്ങൾ തയ്യാറാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിരൽ ചിത്രങ്ങൾ ഒരുപാട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നമ്മൾ കളറാക്കിയിട്ട് നമ്മുടെ കൈ ഒരു പേപ്പറിൽ അമർത്തി കൊടുത്താൽ, കളറാക്കിയ ഭാഗം അമർത്തി കൊടുത്താൽ നമുക്കൊരു ചിത്രം കിട്ടും. അതിന്മേൽ വെച്ച് നമുക്ക് പല രൂപങ്ങളും തയ്യാറാക്കാം. അപ്പോൾ മക്കൾ അപ്പം മക്കൾ അതുപോലെ തയ്യാറാക്കി നോക്കാം. അടുത്ത എന്താണ്? കാട്ടിലൊരു ഉത്സവമേളം. മന്ദാരക്കാട്ടിൽ ഉത്സവമാണ്. കാട്ടിലെ ജീവികളെല്ലാം ഉത്സവത്തിന് ഒത്തുകൂടി. ഒപ്പം നാട്ടിൽ നിന്നും അയൽക്കാടുകളിൽ നിന്നും പക്ഷികളും മൃഗങ്ങളും മറ്റു ജീവികളും വിരുന്നെത്തി. കൊട്ടും കുരവയും കേട്ടുവല്ലോ, ആട്ടവും പാട്ടുമാണിന്നു കാട്ടിൽ. ചില്ലതൻ തുഞ്ചത്തു തൂങ്ങിയാടി കുഞ്ഞൻ കുരങ്ങനും യാത്ര പോയി. കുമ്പയും തുമ്പിയും കൊമ്പുമായി ചിന്നം വിളിച്ചുകൊണ്ടാന പോയി. ചാടിക്കുതിച്ചുപോയി ചെമ്പൻ മുയൽ, പാറിപ്പറന്നു പരുന്തു പോയി. ചേരയും അണലിയും ഇഴഞ്ഞുപോയി. കാട്ടെലി മണ്ണും തുരന്നു പോയി. പുള്ളിമാൻ തുള്ളിത്തെറിച്ചു പോയി. പുള്ളിപ്പുലികൾ പതുങ്ങി നീങ്ങി. കാട്ടിലിന്നാട്ടവും പാട്ടുമുണ്ടേ കൂട്ടരെ നമ്മളും പോകയല്ലേ. അപ്പോൾ ഇതിവിടെ ഒരു കവിത പോലെയാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ മൃഗങ്ങളെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പേജിൽ എന്താ എന്താണെന്ന് നോക്കാം. ഉത്സവമേളത്തിനെത്തിയ ജീവികൾ എങ്ങനെ ആവാം വന്നത്? അത് അഭിനയിക്കാനാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ ചെയ്ത് നോക്കാം. അടുത്തെന്താണ്? പേപ്പർ ഉപയോഗിച്ച് മൃഗങ്ങളുടെ രൂപം ഉണ്ടാക്കാനും കൂടി രണ്ട് പ്രവർത്തനങ്ങൾ തന്നിട്ടുണ്ട്. കൂടാതെ ഇനി ഇവിടെ വായിക്കാമെന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഭാഗം തന്നിട്ടുണ്ട്. കുഞ്ഞിയുടെ കരച്ചിൽ. മ്യാവു മ്യാവു, കുഞ്ഞിപ്പൂച്ചയുടെ കരച്ചിലല്ലേ കേൾക്കുന്നത്? അവൾ എന്തിനാവും കരയുന്നത്? അപ്പോൾ അമ്മയോട് ചോദിക്കാം. എനിക്കറിയില്ല, അമ്മ പറഞ്ഞു. അമ്മ എന്താ പറഞ്ഞത്? അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ എന്താ പറഞ്ഞത്? എനിക്കറിയില്ല. എന്തിനാണ് കുഞ്ഞിപ്പൂച്ച കരഞ്ഞത്? അറിയില്ല അല്ലേ? എന്നാൽ അച്ഛനോട് ചോദിക്കാം. അച്ഛാ അച്ഛാ, എന്തിനാണ് കുഞ്ഞി കരയുന്നത്? ജോലിക്കിടയിൽ അച്ഛൻ പറഞ്ഞു, എനിക്കറിയില്ല. അപ്പം അച്ഛനും അറിയില്ല, അമ്മയ്ക്കും അറിയില്ല എന്തിനായിരിക്കും കുഞ്ഞി കരഞ്ഞത്. നമുക്ക് അടുത്ത പേജിൽ നോക്കാം.
ഇനി ആരോട് ചോദിക്കും? ചേട്ടനോട് ചോദിച്ചാലോ? അമ്മയോടും അച്ഛനോടും ചോദിച്ചു, അവർക്ക് ആർക്കും അറിയില്ല. അപ്പം ഇനി ചേട്ടനോടാണ് ചോദിക്കുന്നത്. കുഞ്ഞിപ്പൂച്ച എന്തിനാ ചേട്ടാ കരയുന്നത്? ചേട്ടൻ ദേഷ്യത്തോടെ കണ്ണുരുട്ടി. ഇനി എന്തു ചെയ്യും? കുഞ്ഞിയോട് തന്നെ ചോദിക്കാം. പിന്നാമ്പുറത്തെ വിറകുകെട്ടുകൾക്കിടയിലാണ് അവൾ. കുഞ്ഞീ, എന്തിനാ നീ കരയുന്നത്? വിശന്നിട്ടാണോ? മ്യാവൂ. അവൾ തലയാട്ടി. അതെ, അവൾക്ക് വിശന്നിട്ടാണല്ലേ അവൾ കരയുന്നത്. മ്യാവൂ മ്യാവൂ. കുഞ്ഞി കരയുന്നത് എന്തിനാണെന്ന് അവളോട് തന്നെയായിരുന്നു ആദ്യം ചോദിക്കേണ്ടിയിരുന്നത് അല്ലേ? അപ്പോൾ അച്ഛനോടും അമ്മയോടും ചോദിച്ചപ്പോൾ അവർക്കറിയില്ല. വീണ്ടും ചേട്ടനോട് ചോദിച്ചു, ചേട്ടനും അറിയില്ല. അവസാനം കുഞ്ഞിയോട് ചോദിച്ചപ്പോൾ വിശന്നിട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി അല്ലേ? അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളാണ് പാഠഭാഗത്ത്, ഇത്രയും പ്രവർത്തനങ്ങളാണുള്ളത്. അപ്പോൾ എല്ലാവരും വായിച്ച് നന്നായിട്ട് മനസ്സിലാക്കുക, നന്നായിട്ട് വായിക്കുക. നിങ്ങളെ മലയാളം വായിക്കുന്ന സ്കില്ല് ഇമ്പ്രൂവ് ആവും. അപ്പോൾ നമുക്കിനി അടുത്ത പ്രവർത്തന പുസ്തകമാണുള്ളത്. അപ്പോൾ ഇത് വായിച്ചാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ ആക്ടിവിറ്റി പുസ്തകം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരെ keep watching my channel. Thank you.